നോൺ വെജ് ഒന്നും ഇല്ലാത്ത സമയത്ത് ഞാൻ സ്ഥിരം വീട്ടിൽ വെക്കുന്ന ഒരു കറിയാണിത്, നാടൻ വറുത്തരച്ച മത്തങ്ങ പുളിങ്കറി. മത്തങ്ങ പുളിങ്കറി തയ്യാറാക്കുന്നതിനായിട്ട് തൊലി മാറ്റിയ മത്തങ്ങ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് വെക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുപ്പും വേവാനാവശ്യമായ വെള്ളവും 2 പച്ചമുളക് നെടുകെ കീറിയതും കറിവേപ്പിലയും കൂടെ ഇട്ട് വേവിക്കാനായിട്ട് വെക്കാം. ഇനി തേങ്ങയൊന്ന് വറുത്തെടുക്കണം. ഇതിലേക്ക് ഉലുവ, ഉഴുന്ന് പരിപ്പ്, സാമ്പാർ പരിപ്പ് ഇതെല്ലാം ഇട്ടൊന്ന് വറക്കാം. ഇനി ഇതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അതുമിട്ട് നല്ല വറുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. തേങ്ങാ കഷ്ണങ്ങളിലേക്ക് പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. വറുത്ത് വെച്ച തേങ്ങ അരച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കടുക് താളിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ സൂപ്പർ ടേസ്റ്റി മത്തങ്ങ പുളിങ്കറി റെഡി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.